ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നും വന്നിട്ടുള്ളത് ഒരു അറുപതിൽ കൂടുതൽ ഫ്ലവറിങ് പ്ലാന്റും ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പൂച്ചെടികൾ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ഒരു അവസരത്തിൽ വാങ്ങാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ അറേബ്യൻ ജാസ്മിൻ ആണ് കേട്ടോ. അപ്പോൾ നല്ല മണം, ഇതുപോലെ അടുക്കുകളായിട്ട് ഫ്ലവറും ഉള്ളതാണ്. പിന്നെ രണ്ടാമതായിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു തെച്ചിയാണ് കേട്ടോ. റെഡും ഒരു ഓറഞ്ചും കൂടിയും വന്നിട്ടുള്ള കളറാണ്. ഇതുപോലെ ഉണ്ടായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. ഇതിന്റെ ഇതൾ കണ്ടില്ലേ, ഇതളിനൊരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ അതിന്റെ റേറ്റ് വരുന്നത്. സെയിം പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത് കേട്ടോ, ഫ്ലവറോട് കൂടിയിട്ടുള്ള. പിന്നെ വരുന്നത് ഈ ഒരു റെഡ് കളർ ഡെക്കോമയാണ് കേട്ടോ. അപ്പോൾ അത് പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ചെറിയ പോട്ടിലും വലിയ പോട്ടിലും നമ്മുടെ കയ്യിൽ പ്ലാന്റ് ഉണ്ടാവാറുണ്ട്. ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത് വലിയ പോട്ടിലുള്ള വലിയ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഈ ഒരു വൈറ്റ് ബോഗൺവില്ലയാണ്. ഇത് എൺപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ പഴയ ചെടികളാണ്, പക്ഷേ വീണ്ടും ഇത് ട്രെൻഡായി വന്നിട്ടുണ്ട് കേട്ടോ. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. നോർമൽ ഗ്രീൻ അല്ല, ഇതുപോലെ നല്ലൊരു യെല്ലോ കളറാവും. നല്ല സൺലൈറ്റുള്ള ഭാഗത്ത് വെക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. അപ്പോൾ എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഐറ്റം ജമ സോറി ജമന്തി അല്ല, മല്ലികയാണ് കേട്ടോ. മല്ലിക മെരിഗോൾഡ് നമ്മുടെ ഡബിൾ കളറിൽ വരുന്നതാണ് കേട്ടോ. റെഡും ഒരു ഓറഞ്ച്, നല്ല കട്ട ഓറഞ്ചും റെഡും കൂടി വരുന്നതാണ്. ഇതിന്റെ ഉള്ളിലൊക്കെ റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ജമന്തിയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഓഫർ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെയും ഈ ആഴ്ച ഈ ആഴ്ച നമ്മൾ പ്ലാന്റ് അയക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ആഴ്ച ഓർഡർ ചെയ്തവർക്കൊക്കെ അടുത്ത ആഴ്ചയാവും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വയലറ്റ് ജമന്തി, വൈറ്റ് ജമന്തി, അതിനൊക്കെ വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് അതിൽ തന്നെ വരുന്നതാണ് ഈ ഒരു കളർ കേട്ടോ. ഈ ഒരു യെല്ലോയും വൈറ്റും കൂടി വന്നിട്ടുള്ള ഇതിനും അൻപത് രൂപ തന്നെയാണ്. പിന്നെ ഇതാ ഈ ഒരു ലൈറ്റ് റോസ് കേട്ടോ. ലൈറ്റ് റോസ് ഒരു വയലറ്റ് പോലത്തേക്ക് ഒരു കളറാണ്. ഇതിനും അൻപത് രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് മണിക്കൊന്നയുടെ പ്ലാന്റ് ആണ് കേട്ടോ. മണിക്കൊന്നയുടെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അപ്പോൾ ഇതാ നല്ല ഫ്ലവറൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ തരുന്നത്. പിന്നെ ഇതാ ഈ ഒരു റെഡ് കളർ ജമന്തിയാണ് കേട്ടോ. പോട്ടിൽ വരുന്ന ഈ ഒരു റെഡ് കളർ ജമന്തി, റെഡും അതിന്റെ ഉള്ളിലൊരു ഗോൾഡൻ കളർ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നാടൻ ജമന്തിയാണ് കേട്ടോ. അപ്പോൾ പോട്ടിലും കവറിലും പ്ലാന്റ് വരുന്നുണ്ട്. കവർ സൈസിലുള്ളതിന് റേറ്റ് കുറയും കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കളർ ജമന്തിയാണ് കേട്ടോ. ഒരു യെല്ലോയും റെഡും കൂടി വന്നിട്ടുള്ളതാണ്. പക്ഷേ വിരിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ കളറാവും കേട്ടോ. റെഡ് കുറച്ചേ കാണാൻ പറ്റുള്ളൂ. അതിന് അറുപത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റോസാണ് കേട്ടോ. ഇതുപോലെ കൊലകുത്തി പൂക്കളുണ്ടാവുന്ന റോസാണ്. അപ്പോൾ ഈ ഒരു ലൈറ്റ് പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. നല്ല ചെറിയ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. വലിയ കവർ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്.
പിന്നെ
വരുന്നത് ഈ ഒരു യെല്ലോ ടൈപ്പ് ജമന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാടൻ ജമന്തിയിൽ പെട്ട് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഡാർക്ക് ഓറഞ്ച് കളറിൽ വരുന്ന ഈ ഒരു റോസ്, അതിന് നടുവിലൊരു വൈറ്റ് കളറും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ വലിയ പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ നമ്മുടെ നാടൻ ജമന്തിയിൽ വരുന്ന ഗ്രീൻ ജമന്തിയാണ് കേട്ടോ. ഗ്രീൻ കളറിൽ വരുന്ന പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ നാടൻ ജമന്തിയുടെ കോംബോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അതിൽ നാനൂറ് രൂപയ്ക്ക് അഞ്ച് പ്ലാന്റാണ് കൊടുക്കുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് ഈ ഡാർക്ക് വയലറ്റ് ആണ് കേട്ടോ. അതിനും എൺപത് രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. മെറൂൺ കളറിന് നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ മെറൂൺ കളർ കേട്ടോ. ഒരുപാട് പേര് ചോദിച്ച പ്ലാന്റ് ആയിരുന്നു, ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ അയക്കും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് യെല്ലോ, ലൈറ്റ് യെല്ലോ കളറാണ് കേട്ടോ. ഒരു യെല്ലോയും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും എൺപത് രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു വൈറ്റ് ജമന്തിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. പിന്നെ വരുന്നത് കുറച്ച് ചെമ്പരത്തികളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് യെല്ലോ വരുന്നുണ്ട്. അങ്ങനെ പല കളറിൽ ചെമ്പരത്തികൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഡബിൾ പെറ്റലിൻ്റെ റെഡ് വരുന്നുണ്ട്. ചെമ്പരത്തിയുടെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ വലിയ കവറിൽ വരുന്ന ഈ ഒരു തെച്ചിയാണ്. പിന്നെ ഇതാ ഈ ഒരു നല്ല ഡാർക്ക് റെഡ് തെച്ചിയാണ് കേട്ടോ. അത് ബോട്ടിൽ വരുന്നതാണ്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു കളറിൽ വരുന്നതാണ് കേട്ടോ. ഓറഞ്ചും റെഡും ഗോൾഡൻ കളറും എല്ലാം കൂടെ വന്നിട്ടുള്ളതാണ്. പിന്നെ ഈ റോസ് ചെമ്പരത്തിക്കൊക്കെ വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് കാശ്മീരി റോസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് കമ്മൽ റോസാണ്. കമ്മൽ റോസിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. പിന്നെ ഇതാ സമ്മർ സ്നോ റോസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നതും അൻപത് രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ ഡെയ്സിയാണ് കേട്ടോ. ഡെയ്സി മൂന്ന് കളർ വരുന്നുണ്ട്. വൈറ്റ് വരുന്നുണ്ട്, പിന്നെ ഒരു പിങ്ക്, പിങ്ക് ലൈറ്റ് പർപ്പിൾ, പിന്നെ വയലറ്റ്, അങ്ങനെ മൂന്ന് കളർ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വലിയ തൈകളാണ് കേട്ടോ. അടിയിൽ തൈകളൊക്കെ വരുന്ന ചെറിയ ചെറിയ തൈകളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ വരുന്നത് മൾട്ടി കളർ ലെൻഡാനയാണ് കേട്ടോ. അത് വലിയ പ്ലാന്റാണ്, വലിയ പോട്ടിൽ വന്നിട്ടുള്ള. പിന്നെ വന്നിട്ടുള്ളത് ഡെക്കോമയാണ് കേട്ടോ. ഡെക്കോമ ദാ ഈ ഒരു കളറാണ് കേട്ടോ. യെല്ലോയും റെഡും കൂടി വരുന്നതാണ്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് വരുന്നത്. പിന്നെ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മിനിയേച്ചർ തെച്ചി കേട്ടോ. നല്ല നിറയെ പൂക്കൾ, നല്ല ഹൈറ്റ് ഇല്ലാതെ പൂത്ത് നിൽക്കുന്ന പ്ലാന്റാണ്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെയുള്ളത് കുറച്ച് ഹൈബ്രിഡ് ജമന്തികളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വൈറ്റാണ്. വൈറ്റിന് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇനി വരുന്നത് റെഡാണ് കേട്ടോ. അപ്പോൾ റെഡിൻ്റെ റേറ്റും നാൽപ്പത് തന്നെയാണ്. അപ്പോൾ ഈ ഫ്ലവർ കഴിഞ്ഞാൽ ആ ഒരു ഭാഗം നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ വരുന്നത് ഓറഞ്ചാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മിനിയേച്ചർ റോസാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇനി വരുന്നത് ഈ ഒരു യെല്ലോ കളറ് തെച്ചിയാണ് കേട്ടോ. ഇതുപോലെ നീണ്ട ലീഫിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലെ മുട്ടിട്ട പ്ലാന്റുകളാണ് കേട്ടോ ഇപ്പോൾ സെയിലിനുള്ളത്. ഫ്ലവറായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് പനാമ റോസാണ് കേട്ടോ. പനാമ റോസിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു വൈറ്റ് തെച്ചിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ ലീഫിൽ വന്നിട്ടുള്ളതാണ്. മിനിയേച്ചർ ഐറ്റം വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു മൾട്ടി കളറാണ് കേട്ടോ. ഓറഞ്ചും റെഡും യെല്ലോയും എല്ലാം കൂടെ വന്നിട്ടുള്ള കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മിനിയേച്ചർ റോസ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും എൺപത് രൂപ തന്നെയാണ്. വരുന്നത് ഡാർഫ് ഗന്ധരാജയാണ് കേട്ടോ. പിന്നെ ഇതാ ബട്ടൺ റോസ് വരുന്നുണ്ട്. ബട്ടൺ റോസ് വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും ഉണ്ട് കേട്ടോ. പോട്ടിൽ വരുന്ന പോട്ടിൽ തന്നെ രണ്ട് ഐറ്റം ഉണ്ട്. വലിയ പോട്ടിലും ഉണ്ട്, ചെറിയ പോട്ടിലും ഉണ്ട്. പിന്നെ ഇതാ ഹൈബ്രിഡിൽ വരുന്ന ജമന്തികളാണ് ഇതൊക്കെ കേട്ടോ. ഇതിനൊക്കെ നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കോംബോ ഉണ്ട്. ആറ് കളറിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഹൈബ്രിഡ് ജമന്തിയുടെ. അങ്ങനെ വേണമെങ്കിൽ അതും വാങ്ങിക്കാം. അതൊക്കെ ഇതൊക്കെയാണ് അതിൽ വരുന്ന കളറുകൾ കേട്ടോ. ഇനി ഇതാ നാടൻ ജമന്തിയിൽ വരുന്ന ഈ ഒരു ടൈപ്പ് നാടൻ ജമന്തിയാണ് കേട്ടോ, യെല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപ തന്നെയാണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു റെഡ് കളറ് തെച്ചിയുടെ യെല്ലോയാണ്, അതേ ടൈപ്പ് വരുന്ന യെല്ലോയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. ഇതിൻ്റെ ഫ്ലവറൊക്കെ കണ്ടിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ.
പിന്നെ വരുന്നത് നാടൻ പനനീർ റോസാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. പിന്നെ മൂന്ന് കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് വരുന്നുണ്ട് കേട്ടോ. അതായി നല്ല കട്ട വയലറ്റാണ് ഫസ്റ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ലൈറ്റ് കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് വൈറ്റും പിന്നെ ഒരു ലൈറ്റ് പർപ്പിളും കൂടി. പിന്നെ വരുന്നത് ഈ ഒരു വയലറ്റും വൈറ്റും ഒരു റോസും കൂടി വരുന്നതാണ്. അപ്പോൾ അറുപത് അറുപത്തെട്ട് തരം ഫ്ലവറിങ് പ്ലാന്റുകൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. കോള് ചെയ്യേണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. ഞാൻ എന്തായാലും റീപ്ലൈ തരും കേട്ടോ. പിന്നെ ഇതെല്ലാം ഇനിയും ഫ്ലവറിങ് പ്ലാന്റ് റോസുകളൊന്നും നമ്മൾ കൂടുതലും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയും ഉണ്ട് ഫ്ലവറിങ് പ്ലാന്റുകളൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.